നമസ്കാരം, Angel Blessing-ലേക്ക് സ്വാഗതം. നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണ്? ഈ നൈറ്റിൽ അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. നിങ്ങളോട് അവർക്ക് എന്ത് മെസ്സേജാണ് അറിയിക്കാനുള്ളത്? ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആകുമോ? ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിക്കുക? Okay, please guide me Mother Universe. നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങളുമായിട്ട് ഏതെങ്കിലും ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ചിന്തകളിലൂടെ അവർ ഈ ഒരു സമയം കടന്നു പോകുന്നതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് അവർ തരാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളോട് സംസാരിക്കണം, സംസാരിക്കാനുള്ള ആഗ്രഹമുണ്ട്, നിങ്ങളെ വന്ന് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുമോ എന്ന് നോക്കാം. റീയൂണിയനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും ഇത് ചാരിയറ്റിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും റീയൂണിയൻ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അഫർമേഷൻ ചെയ്യുക. ഇതൊരു ചാരിയറ്റാണ്, രഥമാണ്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ബ്ലെസ്സിങ് ആണ്. റിലേഷൻഷിപ്പിന് പുതിയ വഴികൾ ഓപ്പൺ ആകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ.